സംഭവിക്കുന്ന മറ്റു വാർത്തകളിലേക്ക് പോകാം. Pathanamthitta യിൽ ആശുപത്രിയിൽ തോക്കു ചൂണ്ടി രോഗിയുടെ പരാക്രമം. Kunnanthaanam പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് രോഗി ജീവനക്കാർക്ക് നേരെ തോക്കു ചൂണ്ടിയത്. Kunnanthaanam സ്വദേശി ലിനുവാണ് തോക്കു ചൂണ്ടിയത്. വിശദാംശങ്ങളുമായി ശ്രീരാജാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീരാജ്, നമുക്കറിയാം മുൻപ് സമാനമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. Kerala ത്തെ ഞെട്ടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആശുപത്രിയിൽ അതിക്രമം. ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
സ്വാതി, അതായത് ഈ ലിനു ലാബിലേക്ക് എത്തുന്നു, ഡോക്ടർമാരുമായി സംസാരിക്കുന്നു. ശേഷം തൻ്റെ കയ്യിലിരുന്ന തോക്ക് ചൂണ്ടി ഇവരുമായി കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിനുശേഷം മേശപ്പുറത്തേക്ക് വെക്കുന്നു. ഉടൻ തന്നെ ഇവർ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ആളുകൾ, ലാബിലുണ്ടായിരുന്ന ആളുകൾ പെട്ടെന്ന് ബഹളമുണ്ടാക്കുകയും അവിടേക്ക് മെഡിക്കൽ ഓഫീസർ എത്തുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് തന്നെ ഈ ലിനു വളരെ വേഗം തന്നെ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പക്ഷേ പോലീസിന്റെ സമയബന്ധിതമായ ഇടപെടൽ വളരെ വേഗം തന്നെ ഇയാളെ പിടികൂടുന്ന നിലയിലേക്ക് എത്തിച്ചു. പിടികൂടിയ ഉടൻ തന്നെ പോലീസിനോട് ഇയാൾ തട്ടിക്കയറുകയും താൻ ഡോക്ടറാണ്, അതുകൊണ്ട് തന്നെ തനിക്ക് ആ സ്റ്റെതസ്കോപ്പ് ഉണ്ട്, തോക്കുണ്ട്, തോക്കും സ്റ്റെതസ്കോപ്പുമായി തനിക്ക് ആശുപത്രിയിലേക്ക് എത്താം എന്ന നിലയിലായിരുന്നു സംസാരിച്ചിരുന്നത്. ഇതിൽ നിന്നും പോലീസിന് മനസ്സിലാകുന്നത് ഇയാൾക്ക് ചില മാനസികമായ ചില വിഭ്രാന്തി ഉണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇയാളെ എന്തായാലും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആശുപത്രിയിലെത്തിയും സമാനമായ രീതിയിൽ പരസ്പര വിരുദ്ധമായായിരുന്നു പ്രതി സംസാരിച്ചിരുന്നത് എന്ന് ആശുപത്രിയിലെ ജീവനക്കാരും പറയുന്നുണ്ട്. അത്തരത്തിൽ മാനസിക വിഭ്രാന്തിയുടെ പുറത്താണ് ഇദ്ദേഹം ഇങ്ങനെ ഉള്ള പരാക്രമങ്ങൾ ആശുപത്രിക്കുള്ളിൽ കാണിച്ചത് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഗുരുതരമായ കാര്യമാണ്, തോക്ക് കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെ കേസെടുത്ത് ആംസ് ആക്ട് അടക്കം ചുമത്താനുള്ള സാധ്യത നിലവിലുണ്ട്. എന്തായാലും നിലവിൽ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. കീഴ്വായൂർ പോലീസ് കീഴ്വായ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ പ്രതിയുള്ളത്. വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ വൈദ്യപരിശോധനയ്ക്ക് വൈദ്യപരിശോധന നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. ആവശ്യമെങ്കിൽ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ മറ്റ് തുടർ നടപടികളിലേക്കോ തന്നെ അന്വേഷണ സംഘം, പോലീസ് സംഘം കടക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രാഥമികമായി പോലീസ് പറയുന്നത്, പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം ഇയാൾക്ക് മാനസിക വിഭ്രാന്തിയുണ്ട്, പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. ആശുപത്രിയിലെത്തി അത്തരത്തിലായിരുന്നു ജീവനക്കാരോട് സംസാരിച്ചിരുന്നത്. ആ തോക്ക് ചൂണ്ടി ജീവനക്കാർക്ക് നേരെ പല കാര്യങ്ങളും സംസാരിക്കുന്നു. ശേഷം ആ മേശപ്പുറത്തേക്ക് തോക്ക് വെക്കുന്നു. ആ പെട്ടെന്ന് ഈ ജീവനക്കാർ പ്രശ്നമുണ്ടാക്കിയതോടെ, ബഹളം വെച്ചതോടെ തന്നെ അവിടെ നിന്നും ഇയാൾ തോക്കുമായി തന്നെ സ്ഥലം വിടുന്നു. പെട്ടെന്ന് തന്നെ പോലീസിൽ
ശരി ശരി ശ്രീരാജ്, ഏതായാലും ആശുപത്രിയിലെത്തിയാണ് ഇത്തരത്തിൽ ജീവനക്കാർക്ക് നേരെ തോക്കു ചൂണ്ടി ഒരാളുടെ പരാക്രമം ഉണ്ടായിരിക്കുന്നത്. ആ വിവരങ്ങളാണ് ശ്രീരാജ് നൽകിയത്.